കരുവാരകുണ്ട് പഞ്ചായത്തിലെ കരിങ്കന്തോണി വട്ടമല ഭാഗത്ത് എടത്തനാട്ടുകര ഭാഗത്തേക്കുള്ള റോഡിൽ നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നൊരു അവസ്ഥയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു സഹോദരൻ ഒരു സ്കൂട്ടറിൽ വന്ന ഒരു കുട്ടിയോട് കൂട്ടി വന്ന സഹോദരൻ സ്കൂട്ടർ മറിഞ്ഞ് മരിക്കുകയുണ്ടായി. അതിൻ്റെ മുമ്പ് നമ്മുടെ ഒരു സർക്കാരിന് കുറേ സ്കൂൾ കുട്ടികൾ ടൂർ പോയി വന്നപ്പോൾ അത് മറിഞ്ഞിട്ടുണ്ട്. നിരന്തരം അപകടങ്ങളും പലവിധ അപകട മരണങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ആ പ്രദേശത്തുള്ള ക്ലബ്ബുകാരും നാട്ടുകാരും കൂടി ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ യോഗത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണെന്നും അതിൽ ഉരുത്തിരിഞ്ഞു വന്നത് ജില്ലാ പഞ്ചായത്താണ് ഇതിൻ്റെ ഇത് നടപടിക്രമങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത് എന്നൊക്കെയാണ് കേട്ടത്. ഇതിനെക്കുറിച്ച് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഉണ്ണിയും കുട്ടിയോട് നമുക്കൊന്ന് ചോദിക്കാം. കരുവാരകുണ്ട് കരിങ്കന്തോണിയിലെ വട്ടമലയിലേക്ക് പോകുന്ന ഭാഗത്ത് നിരന്തരമായി റോഡ് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഒരു നാലോ അഞ്ചോ പേര് ഇതിനകം തന്നെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം അപകടം നടന്ന് സ്കൂളുകളുടെ വാനുകളടക്കം അപകടം നടന്ന സ്ഥിതിക്ക് ഈ അതിൻ്റെ അതിനൊരു പരിഹാരം കാണുന്നതിൽ ഇവിടുത്തെ ഭരണത്തിൽപ്പെട്ട അതിൽ വേണ്ടപ്പെട്ട ആളുകൾ അതിന് മുന്നിൽ മുന്നോട്ട് വരുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
വളരെ വേദനാജനകമായ സംഭവമാണ് ഈ വട്ടമല റോഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വട്ടമലയിൽ നിന്നുള്ള ഇറക്കത്തിൽ വാഹനം നിയന്ത്രണം വിട്ട് ഇരുപതടി താഴ്ചയുള്ള കുണ്ടിലേക്ക് പോവുക. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഇന്നലെയും മിനിഞ്ഞാന്ന് ഒരു സഹോദരൻ അവിടെ ഇന്നലെ ഒരു സഹോദരൻ അവിടെ മരിച്ചു. ആഞ്ഞിലങ്ങാടിയിലുള്ള ബഷീർ എന്ന് പറഞ്ഞൊരു സഹോദരൻ. ഞങ്ങളതിൻ്റെ ഇൻക്വസ്റ്റ് പരിപാടിയിലൊക്കെ പങ്കെടുത്തിരുന്നു. അതിനുശേഷം മയ്യത്ത് ആംബുലൻസിൽ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതിന് ശേഷമാണ് പി എം എസ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോകുന്നത്. അതിന് മുമ്പ് ഒരു സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടു. അതിന് മുമ്പ് വേറൊരു അപകടം ഉണ്ടായി. ഇന്നലെ രാവിലെ ഈ ബഷീർ എന്ന ചെറുപ്പക്കാരൻ അവിടെ ആക്സിഡന്റിൽ മരിച്ചപ്പോൾ കരിങ്കന്തോണി ആ പ്രദേശത്തുള്ള നിവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതമാണ്. കാരണം അവർ ഈ നിലവിളി ഇടയ്ക്കിടയ്ക്ക് നിലവിളി കേൾക്കുക, ഓടിച്ചെല്ലുക, മരണം ആക്സിഡൻറ്റ് നേരിട്ട് കാണുക. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വലിയ പ്രയാസത്തിലാണ്. അതുകൊണ്ട് അവർ വൈകാരികമായി തന്നെ ഇന്നലെ അവിടെ റോഡ് ഉപരോധത്തിന് ശ്രമിച്ചു. അത് പോലീസ് മുടക്കിയിട്ട് പഞ്ചായത്തിനോട് പോയി കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ അവർ അതിനു വേണ്ടി ഇന്നലെ വൈകുന്നേരം ഒരു സർവകക്ഷി യോഗം വിളിച്ചാണ്. പക്ഷേ ഈ യോഗത്തിലെ വികാരം പഞ്ചായത്തിനെതിരായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാർ അതുപോലെ പഞ്ചായത്തും ഒന്നും ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് ആളുകൾ പറഞ്ഞത്. പക്ഷേ ഭരണകക്ഷി മെമ്പർമാർ അത് ജില്ലാ പഞ്ചായത്തിനും എം എൽ എക്കൊക്കെ എതിരായി തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് അവിടെ കാണുന്നത്. അത് ശരിയല്ല എന്ന് നമ്മൾ പറഞ്ഞത്. പഞ്ചായത്താണ് പ്രഥമമായും പ്രാഥമികമായി അടിയന്തരമായും ഇടപെടേണ്ടത്, താൽക്കാലിക സംവിധാനം ഒരുക്കേണ്ടത് പഞ്ചായത്തിൻ്റെ ബാധ്യത. അത് പഞ്ചായത്ത് ചെയ്യുന്നില്ല. അത് ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ആദ്യത്തെ അപകടം നടന്ന ഉടനെ തന്നെ സ്ഥലം എം എൽ എ ഞങ്ങൾ ബന്ധപ്പെട്ടു. സ്ഥലം എം എൽ എ വന്ന് ഞങ്ങളൊക്കെ കൂടി അവിടെ പോയി. എം എൽ എ അതിന് ആവശ്യമായ ഫണ്ട് തരാമെന്ന് പറഞ്ഞു. പിന്നീട് എം എൽ എ അതിനാവശ്യമായ പത്ത് ലക്ഷം റുപ്യ അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കത്ത് തന്നു. അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ റോഡ് നിരന്തരം ആളുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഇടക്കിടക്ക് അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും.
അല്ല, ആ റോഡിൻ്റെ യഥാർത്ഥത്തിൽ അവകാശി അല്ലെ, അവകാശമല്ല, അത് മെയിൻ്റനൻസ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്?
ആ
പഞ്ചായത്തിനാണോ, ജില്ലാ പഞ്ചായത്തിനാണോ, എം പിന്നെ അതുപോലെ സംസ്ഥാന സർക്കാരിനാണോ? അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ജില്ലാ പഞ്ചായത്താണ് അതിൻ്റെ അധികാരി, അല്ലെങ്കിൽ അത് പിന്നെ കൊണ്ടു നടക്കേണ്ടത് എന്നുള്ളൊരു ആക്ഷേപം പല ഭാഗത്തുനിന്നും ആ ഭാഗത്ത് വരുന്നുണ്ട്.
ആ ആ യഥാർത്ഥത്തിൽ ആ റോഡ് പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ളത് കരിങ്കന്തോണി വരെയാണ്. കരിങ്കന്തോണി മുകളിൽ വരെ പഞ്ചായത്തിൻ്റെ റോഡാണ്. അവിടുന്ന് അങ്ങോട്ട് ആ റോഡ് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് കേരളത്തിൽ അറിയപ്പെടുന്ന കോൺട്രാക്ടർ ത്രിമിതിൻ്റെ അയ്യൂബ്, അവർക്കവിടെ ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്, തോട്ടമുണ്ട്. ആ തോട്ടത്തിലേക്ക് റോഡാക്കി കൊണ്ടുവന്ന അത് വലിയ വിവാദമായതാണ്. അച്യുതാനന്ദനൊക്കെ വന്ന് കണ്ടുപോയത്. പതിനാല് റോഡിന് കാശ് വാങ്ങിയെന്നാണ് നിയമസഭയിലൊക്കെ വിവാദമായ റോഡാണ്. ആ റോഡ് ഈ എടത്തനാട്ടുകര അലനല്ലൂർക്ക് പോകാൻ ഒരു കുറുക്ക് വഴി എന്ന നിലയിൽ ആളുകൾ നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ ഇപ്പോൾ ഈ ജില്ലാ പഞ്ചായത്തിനെ പറയാനുള്ള കാരണം, കരുവാരക്കുണ്ട് എടത്തനാട്ടുകര എന്നൊരു പ്രപ്പോസൽ ജില്ലാ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും ജില്ലാ panchayat P M G S വൈയിലെ ഫണ്ടും ഒക്കെ ചെലവഴിച്ചത് കരിങ്കന്തോണി വരെ, പുൽവ അയ്യപ്പങ്കാവ് കരിങ്കന്തോണി രണ്ട് കിലോമീറ്റർ ചില്ലറ ദൂരം മാത്രമാണ്. അവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് ആരതാണെന്ന് ഇപ്പോഴും ചിത്രത്തിൽ വ്യക്തമല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് റോഡാണെങ്കിലും പ്രാഥമികമായി അവിടെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യേണ്ടത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റാണ്. അതിനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. പഞ്ചായത്തിന് ഭരണസമിതിക്ക് ഏത് റോഡുമ്മലും പെട്ടെന്ന് ഒരു താൽക്കാലിക നടപടിക്ക് പഞ്ചായത്താണ് ചെയ്യുന്നത്. എം എൽ എ അവിടെ ഫണ്ട് വെച്ചിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു. അതിൻ്റെ നടപടിക്രമങ്ങൾ വളരെ വലുതാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വരും. പക്ഷെ അത് വരുമ്പോഴേക്കിന് നിരന്തരം റോഡ് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കല്ലേ, അവിടെ അപകടങ്ങൾ സംഭവിക്കണം. അപ്പൊ തൽക്കാലം എന്ത് ചെയ്യണം? താൽക്കാലികമായി എം പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന്, ഓൺ ഫണ്ടിൽ നിന്ന് ഒരു സംഖ്യ ചെലവഴിച്ചുകൊണ്ട് അവിടെ ഒരു ബാരിക്കേഡ് നിർമ്മിക്കണം. അത് നിർമ്മിച്ചിട്ട് പിന്നീട് ഈ ശാശ്വതമായത് വരുന്നത് വരെ അത് തടഞ്ഞു നിർത്താൻ ആവശ്യമായ പഞ്ചായത്ത് ചെയ്യണം. അതിന് പഞ്ചായത്തിന് അധികാരമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിക്കും പ്രസിഡന്റിനും സ്വന്തമായ ഇത്തരം ഫണ്ടുകൾ ചെലവഴിക്കാൻ പറ്റും. അത് പഞ്ചായത്ത് ചെയ്യുന്നില്ല. ഇത് നമ്മൾ എന്നോ ആവശ്യപ്പെട്ടതാണ്. അത് ചെയ്യണമെന്നാണ് ഇന്നലെയും നമ്മൾ പറഞ്ഞത്, ഇപ്പോഴും നമ്മൾ അതാണ് പറയുന്നത്. ഞങ്ങൾ പഞ്ചാ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കരിങ്കന്തോണിയിലും പുൽവട്ടയിലും ഇടപെട്ടിട്ടുണ്ട്. പുൽവട്ടയിലെ മുസ്ലിം ലീഗിൻ്റെ നിലവിലുള്ള പുൽവട്ട വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയും കക്കറ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയൊക്കെ കൂടി ആലോചിച്ച് ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആലോചിക്കുന്നു.
പഞ്ചായത്തിനെതിരെ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യമാണ്, പ്രാഥമികമായി പഞ്ചായത്ത് ചെയ്യണം. ആ കാര്യത്തിൽ അവിടുത്തെ മൂന്ന് മെമ്പർമാരും ഒളിച്ചു കളിക്കുക. അത് ഇന്നലെ കരിങ്കന്തോണി ചേർന്ന യോഗത്തിലും വ്യക്തമായിട്ടുണ്ട്. അത് അനുവദിച്ചുകൂടാ. അത് തീർച്ചയായിട്ടും അത് പഞ്ചായത്ത് ചെയ്യണം. എം എൽ എന്റെ വരുമ്പോൾ ശാശ്വതമായ പരിഹാരമായിട്ട് വരട്ടെ. പിന്നെ ഇത് ജില്ലാ പഞ്ചായത്തിനൊക്കെ കുറ്റപ്പെടുത്തി പറയും. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നടപടിക്രമം അവിടെ എത്തിയ മുറക്ക് ഞങ്ങളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീർ ഇടപെട്ട് ചെയ്തിട്ടുണ്ട്. ആ ചുള്ളിയോട് റോഡും ചുള്ളിയോട് വാർഡിലുമാണ് ഈ റോഡുള്ളത്. അതിൽ അവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മേലാറ്റൂർ മെമ്പറാണ്. അവരെ വിവരം അറിയിച്ചിട്ടില്ല, ജസീറാനെ അറിയിച്ചിട്ടില്ല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിട്ടില്ല എന്ന് നമ്മൾ അറിഞ്ഞു. ഇന്നലെ അവിടെ ഒരു യോഗം കൂടിയിരുന്നു. അതൊക്കെ ഒരു ചില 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 രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചിട്ട് ചില ആളുകൾ ഉണ്ടാക്കുന്ന ചില നാടകങ്ങളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വേണ്ടത് ഇന്ന് തന്നെ അവിടെ ബാരിക്കേഡ് വെക്കണം, അവിടെ പിന്നെ വേലി കെട്ടണം. ഇത് ഞാൻ ആ യോഗത്തിലും പറഞ്ഞിട്ടുണ്ട്. അത് വെക്കുന്നത് വരെ പഞ്ചായത്ത് ചെയ്യണം. അത് ചെയ്യുന്നില്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ പ്രക്ഷോഭം നടത്തും. അത് ഞങ്ങൾ അവിടുത്തെ വാർഡ് കമ്മിറ്റിയുമായി കൂടി ആലോചിച്ച് പഞ്ചായത്ത് കമ്മിറ്റി വേണ്ട നിർദ്ദേശം നൽകും.
ഓക്കെ, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാവ് പറയുന്നത് ഇത് പഞ്ചായത്ത് ചെയ്യേണ്ടതാണ്, ഈ പഞ്ചായത്താണ് അതിൽ അനാസ്ഥ കാണിക്കുന്നത്. അതിൽ ആ മൂന്ന് ഭാഗത്തുള്ള മെമ്പർമാരും ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽപ്പെട്ട ഭരണകക്ഷി മെമ്പർമാരാണ്. അവരുടെ അനാസ്ഥ കൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നതെന്നാണ് മുസ്ലിം ലീഗ് അവിടുത്തെ ഒരു പ്രക്ഷോഭ പരിപാടിയിലേക്ക് നീങ്ങുമെന്നാണ് പറയുന്നത്.